എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് പല കൂട്ടുകാരും വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. കാര്യം മറ്റൊന്നുമല്ല, നമ്മളുടെ University L G S പരീക്ഷ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഏഴാം തീയതി, കൃത്യമായി പറഞ്ഞാൽ ഒരു മാസം മുൻപ് നടന്ന ഒരു പരീക്ഷ, അതിൻ്റെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. അതിൽ ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ചിലതിൻ്റെ എല്ലാം ഉത്തരത്തിൽ അങ്ങുമിങ്ങും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു അന്തിമ പട്ടിക നിലവിൽ വരുമ്പോഴുള്ള സാധ്യതകൾ എങ്ങനെയാണ് എന്ന് പല കൂട്ടുകാരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ചോദ്യങ്ങൾ ഒന്നോ രണ്ടോ ആളുകളോട് നമ്മൾ മറുപടി പറയാം. പക്ഷേ കൂടുതൽ ആളുകൾ ചോദിക്കുമ്പോൾ എല്ലാവരോടും മറുപടി പറയുക എന്നുള്ളത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് കൂടുതൽ ആൾക്കാർക്ക് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാനിവിടെ പറയുകയാണ്. കുറേ ആളുകൾക്കത് സ്വീകാര്യമായിരിക്കാം, മറ്റു ചിലർക്ക് അസ്വീകാര്യവുമായിരിക്കാം. സ്വീകാര്യമായാലും അസ്വീകാര്യമായാലും കമൻറ്റ് ബോക്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അതിൽ കമൻറ്റ് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ പറഞ്ഞിരുന്നത്, അന്നേ പറഞ്ഞിരുന്ന കാര്യം വെച്ചാൽ ആറോളം ചോദ്യങ്ങൾ, ശരാശരി അഞ്ച് ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആറ് ചോദ്യങ്ങളെങ്കിലും ഡിലീറ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് നമ്മളന്നും ആ എക്സാമിൻ്റെ അനാലിസിസ് നടത്തിയ സമയത്ത് പറഞ്ഞിരുന്നത്. പരീക്ഷ അതുകൊണ്ട് തന്നെ നൂറിൽ ഇത്ര എന്നുള്ളതായിരിക്കുകയില്ല, പകരം ഒരു തൊണ്ണൂറ്റിയഞ്ചിൽ എന്തായിരിക്കുമെന്ന് അന്ന് സൂചിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത് തൊണ്ണൂറ്റിനാലിൽ എത്ര എന്നുള്ളതാണ് വന്നിരിക്കുന്നത്, അല്ലേ? തൊണ്ണൂറ്റിനാലിൽ എത്രയുണ്ടെങ്കിൽ നമ്മൾ സുരക്ഷിതരാണ് എന്നതാണ് ചോദ്യമായിട്ട് ഇവിടെ അവശേഷിക്കുന്നത്. പരീക്ഷയിൽ പല ആളുകളും കൂട്ടിവെച്ചിരുന്ന ശരിയുത്തരങ്ങൾ എന്ന് പറയുന്നത് ഉത്തരത്തിന് മാറ്റം സംഭവിച്ചതുകൊണ്ട് എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. മറ്റു പല ആളുകൾക്കും തെറ്റ് എന്ന് കരുതി കുറച്ചു വച്ചിരുന്ന മാർക്ക് എന്ന് പറയുന്നത് കൂടിയിട്ടുമുണ്ട്. പല ആളുകൾക്കും ഡിലീറ്റ് ചെയ്യപ്പെടും എന്ന് കണക്കാക്കിയിരുന്ന കാര്യങ്ങൾ അവർ കറക്കി കുത്തിവെച്ചതായിരിക്കാം, അല്ലാതെയുമായിരിക്കാം, അതുൾപ്പെടെ ഡിലീറ്റ് ചെയ്യപ്പെട്ടപ്പോൾ ശരാശരി ഒരു മൂന്ന് നാല് മാർക്കിൻ്റെയൊക്കെ വ്യത്യാസം പലർക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരുടെയും മുഖം എന്ന് പറയുന്നത് മങ്ങിയിട്ടുണ്ട്, ചിലരുടെ മുഖം തെളിഞ്ഞിട്ടുമുണ്ട്. അപ്പം തെളിഞ്ഞും മങ്ങിയും ഇരിക്കുന്ന മുഖങ്ങളുള്ള നിങ്ങളുടെ മുന്നിലേക്കാണ് ഇത്തരത്തിലുള്ളൊരു അഭിപ്രായ പ്രകടനവുമായിട്ട് ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനോടുള്ള നിങ്ങളുടെ പ്രത്യക്ഷമായ കമൻറ്റ് ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണിത് പറയുന്നത്, അല്ലേ? നമ്മളന്നും പറഞ്ഞിരുന്നു ആറോളം ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്യപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. ആ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അനാലിസിസ് നടത്തിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ശരാശരി എൺപത് മാർക്കോളം ചോദ്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ Bhasis Academy university L G എസിന് വേണ്ടിയിട്ട് ഒരു ഫ്രീ കോഴ്സ്, അല്ലെ, ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ഫെബ്രുവരി മാസം നാലാം തീയതി വരെയുള്ള ഫോർട്ടി വൺ ഡേയ്സിൽ, അല്ലേ, മിഷൻ ഫോർട്ടി വൺ ഡേയ്സ് എന്ന പേരിൽ സൗജന്യമായിട്ട് നമ്മൾ ചെയ്തിരുന്നതാണ്. ആ കോഴ്സ് എന്ന് പറയുമ്പോൾ വീഡിയോ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഓഡിയോ ക്ലാസ്സുകൾ മാത്രം ഉൾപ്പെടുത്തിയ ക്ലാസ്സുകളായിരുന്നു. അതായത് മുൻകാലങ്ങളിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ മാത്രം ചെയ്ത കുറച്ച് ക്ലാസ്സുകൾ മാത്രമായിരുന്നു അത്. അതിൽ നിന്ന് തന്നെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ചോദ്യങ്ങൾ കൃത്യമായിട്ട് തന്നെ എഴുതാൻ പറ്റുന്ന രീതിയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്രയൊന്നും ആൾക്കാർ ചെയ്യില്ല. എന്നിരുന്നാലും ഒരു എൺപത് മാർക്ക്, അതായത് പരീക്ഷയെ എത്ര ടഫാണെന്നുണ്ടെങ്കിലും കടക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാർക്കുണ്ട് എന്ന് നമ്മളന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ തൊണ്ണൂറ്റിനാല് മാർക്കിൽ എൺപത് മാർക്ക് എന്ന് പറയുന്നത് വളരെ നിർണായകമായൊരു മാർക്ക് തന്നെയാണ്. നമ്മൾ അന്നും പറഞ്ഞു എത്ര പേരെ എടുക്കും എന്ന് നമുക്കാർക്കും യാതൊരു അറിവുമില്ല. കാരണം ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ യൂണിവേഴ്സിറ്റി എൽ ജി എസിൻ്റെ പരീക്ഷ പി എസ് സി നടത്തുന്നത് തന്നെ. എത്രത്തോളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പോലും നമുക്ക് വ്യക്തമായ ധാരണയില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പറയുന്നുണ്ട്, ഇരുന്നൂറ്റി അൻപത് പറയുന്നുണ്ട്. പക്ഷേ മൂന്ന് വർഷത്തേക്കുള്ള ഒഴിവുകളാണ് വേണ്ടത്. ആ മൂന്ന് വർഷത്തിനുള്ളിൽ എത്രത്തോളം ഒഴിവുകൾ വരും എന്ന് നമുക്ക് അറിയില്ല. എന്നിരുന്നാലും എത്ര പേരുടെ റാങ്ക് പട്ടിക ഇടും എന്ന് പി എസ് സി പറയാത്തിടത്തോളം കാലം ഇതൊരു ഞാണിന്മേൽക്കളി തന്നെയാണ്. ആ ഞാണിന്മേൽക്കളിയിൽ എത്രത്തോളം പേര് ഉൾപ്പെടുത്താം? പിന്നെ കൽപ്പിക്കപ്പെടുന്ന സാധ്യതകൾ എൽ ഡി സിയുടെ പരീക്ഷ വരുന്നുണ്ട്, അങ്ങനെ മറ്റിതര പരീക്ഷകൾ പോലീസിൻ്റെ അങ്ങനെയുള്ള പല പല ലിസ്റ്റുമൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള കൂട്ടുകാരും ഇതൊക്കെ എഴുതിയിട്ടുണ്ടാവും. Various എൽ ജി എസും വരാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റു പലരും മറ്റു പല റാങ്ക് പട്ടികയിലും ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവർ അതിലേക്ക് പോയാൽ ഈ പട്ടിക എന്ന് പറയുന്നത് പിന്നിൽ കിടക്കുന്ന ആളുകൾക്കും അവസരങ്ങൾ കിട്ടും എന്നുള്ള സാധ്യതയാണ്. അതുകൊണ്ട് സാധ്യതയുടെ അടിസ്ഥാനത്തിൽ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തുന്ന ആൾക്കാരുടെ എണ്ണം ചിലപ്പോൾ കൂട്ടാം, ചിലപ്പോൾ കുറയ്ക്കാം. എത്രത്തോളം ആൾക്കാർ ഉൾപ്പെടുത്തുമെന്ന് നമുക്കൊന്നും അറിയില്ല. കാരണം പി എസ് സിയാണ് തീരുമാനിക്കുന്നത്. അവർക്ക് കഴിഞ്ഞ തവണ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതായി എന്നും വരില്ല. അതുകൊണ്ട് നമ്മൾ അവരെടുക്കാൻ സാധ്യതയുള്ള നമ്മുടെ ഊഹത്തിലുള്ള ചില കണക്കുകൾ മാത്രം വെച്ചാണ് ഇവിടെ ഇന്ന് പറയുന്നത്. വെച്ചാൽ നമ്മൾ അന്ന് പറഞ്ഞ പോലെ തന്നെ എന്തായിരിക്കാം, ഒരു എൺപത് മാർക്കിന് മുകളിൽ സ്കോർ ചെയ്തിട്ടുള്ള ഒരു സ്റ്റേറ്റ് വൈഡ് പരീക്ഷ ആയതുകൊണ്ട് ഏകദേശം ഒരു അഞ്ഞൂറോളം ആളുകളെങ്കിലും കാണുമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടാവും. അപ്പോൾ അല്ലേ, ഒരു അഞ്ഞൂറ് പേരുടെ റാങ്ക് പട്ടിക ഇടുന്നതെങ്കിൽ എൺപത് മാർക്കിന് മുകളിൽ അവർ ഒരു കട്ട് ഓഫ് മാർക്കായിട്ട് വെക്കാൻ ചാൻസ് ഉണ്ട്. ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് മാർക്ക് വയ്ക്കാം. ഇനി അതേപോലെ നോക്കിയാൽ ഒരു ആയിരം പേരെയാണ് അവരെടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി പറഞ്ഞ ഒരു എഴുപത്തി അഞ്ചിനും എൺപതിനും ഇടയിലുള്ള ഏതെങ്കിലും ഒരു മാർക്കായിരിക്കാം അവർ നിശ്ചയിക്കുക. ഇനിയൊരു മൂവായിരത്തോളം ആൾക്കാരുടെ ലിസ്റ്റാണ് ഇടാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അത്രയും ആൾക്കാരെ എടുക്കാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരു എഴുപതിനും എഴുപത്തി അഞ്ചിനും ഇടയിലുള്ള ഒരു മാർക്ക് നിശ്ചയിക്കാം. ഇനി അതിലും താഴെയായിട്ടുള്ള മൂവായിരത്തോളം ആൾക്കാരെ പരമാവധി എടുക്കാനായിട്ട് സാധ്യത കാണുന്നുള്ളൂ. ഇനി അതിലും താഴെ ഒരു അയ്യായിരത്തോളം ആൾക്കാരുടെ ഒരു ബൃഹത് പട്ടികയാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്രയൊന്നും എടുക്കാൻ ചാൻസ് ഇല്ല. എന്നാൽ ഒരു അറുപത്തിയഞ്ച് മാർക്ക് എന്നുള്ള ലെവലിലേക്ക് ഇതിൻ്റെ കട്ട് ഓഫ് വരാനായിട്ടുള്ള സാധ്യതയും കൂടുതലുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫിൽ ഉൾപ്പെട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും മാർക്ക് കിട്ടിയില്ല, ഞാൻ പഠിച്ചതൊന്നും ശരിയായില്ല എന്നൊക്കെ നിരാശപ്പെട്ടിരിക്കുന്ന കൂട്ടുകാരുണ്ട്. അവരോടാണ് പറയുന്നത്, വെറും നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ Bhasis Academy university L G എസിന് വേണ്ടിയിട്ട് ഒരു ക്രാഷ് കോഴ്സ് തികച്ചും സൗജന്യമായിട്ട് നമ്മൾ ചെയ്തിരുന്നതാണ്. അതിൽ പങ്കെടുത്ത ആളുകൾക്ക് എൺപത് ശതമാനത്തോളം മാർക്ക് എന്ന് പറയുന്നത് ഈസിയായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുമായിരുന്നു. അതേ രീതിയിൽ Bhasis Academy ഈ Various എൽ ജി എസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഒരു കോഴ്സ് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ്. കാര്യം ഇവിടെ എന്ന് വെച്ചാൽ ഒരു ജില്ലയിൽ ശരാശരി അഞ്ഞൂറ് പേരുടെ റാങ്ക് പട്ടിക വരും. ഒരു ജില്ലയിൽ ശരാശരി അഞ്ഞൂറ് പേരുടെ റാങ്ക് പട്ടിക വരും. ഇത് സംസ്ഥാന വ്യാപകമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതൊരു ജില്ലയിലാണ് വരുന്നത്. അപ്പോൾ പതിനാല് ജില്ലകളിലും ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് നിയമന സാധ്യത ലഭിക്കുന്ന ഒരു റാങ്ക് പട്ടികയാണ് വരാൻ പോകുന്നത്. ഇത് വലിയൊരു അവസരമാണ്. കാരണം കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, എൽ ഡി ക്ലർക്ക്, അതേപോലെ ഡിഗ്രി തലത്തിലുള്ള മറ്റ് പല പരീക്ഷകൾക്കൊക്കെ പോകുമ്പോഴും ഇവിടെ നമുക്ക് മത്സരം വളരെ കുറഞ്ഞിരിക്കും. ആ മത്സരം കുറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ചോദ്യങ്ങളുടെ കാഠിന്യം എന്ന് പറയുന്നത് കുറയുമെന്ന് കണക്കാക്കേണ്ട കാര്യമില്ല. കഴിഞ്ഞ Various L G S പരീക്ഷയുടെ ആ ചോദ്യ പേപ്പറിലാണ് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ പലരും കണ്ട് അവരുടെ എന്താണ് ആ ടെൻഷനായി പോയ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരു പത്തിരുപതോളം സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ University L G എസിനൊന്നുണ്ടായിരുന്നു, സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൽ ജി എസ് പരീക്ഷയല്ലേ, ഏഴാം ക്ലാസ് ലെവലല്ലേ, അതുകൊണ്ട് ലോകത്തിലെ അതായിരിക്കാം ഏറ്റവും വലിയ രാജ്യമേത്, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രമേത്, അങ്ങനെ കേട്ട് കേട്ട് തഴമ്പിച്ച ചോദ്യങ്ങൾ മാത്രമേ ചോദ്യ പേപ്പറിൽ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് ഒരാളും ധരിക്കരുത്. ആഴത്തിൽ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇവിടെ നമുക്ക് ഉത്തരം കൃത്യമായിട്ട് കൊടുത്ത് നമുക്ക് ഈ പറയുന്ന ഒരു ജില്ലയിൽ അഞ്ഞൂറിനകത്ത് ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. ചിലപ്പോൾ ഒരു ജില്ലയിൽ അൻപതിനായിരത്തോളം ആൾക്കാർ കാണും. അപ്പം നാൽപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് പേരും നമ്മൾ പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ എന്താണോ അതല്ലെങ്കിൽ അത് പഠിക്കേണ്ടതില്ല എന്ന നിഗമനത്തിൽ പരീക്ഷയ്ക്ക് പോകുന്ന ആൾക്കാരാണ്. കാലാകാലങ്ങളിൽ അനുവർത്തിച്ച് വന്നിട്ടുള്ളത് മാത്രം മതിയെന്ന് പറഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. അവിടെയാണ് നമ്മൾ വ്യത്യസ്തത കാണിക്കേണ്ടത്. നമ്മൾ അതും പഠിക്കുന്നു, ഇതും പഠിക്കണം. അപ്പോൾ പുതിയ അറിവുകൾ നേടണമെന്നുണ്ടെങ്കിൽ ആഴത്തിൽ പഠിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ Bhasis Academy ആഴത്തിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് എൽ ജി എസിൻ്റെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ അഡ്മിഷൻ നടക്കുന്ന ടൈമാണ് മാർച്ച് രണ്ടാം തീയതി മുതൽ മാർച്ച് പത്താം തീയതി വരെയുള്ള ഒരു കാലയളവിലാണ് ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് മാർച്ച് ഏഴാം തീയതിയാണ് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പത്താം തീയതിക്ക് ശേഷമാണ് നമ്മുടെ ക്ലാസ്സുകൾ ഇതിൽ യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. നിലവിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്ന എന്താണ്? വീഡിയോ ക്ലാസ്സുകൾ മാത്രമാണ് ഇപ്പം നിലവിൽ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പത്താം തീയതി വരെയുള്ള ടൈമിൽ വീഡിയോ ക്ലാസ്സുകൾ മാത്രമാണ്. കാരണം അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ അഡ്മിഷൻ എടുത്ത ആ ടൈം, പുതിയ ക്ലാസ്സുകൾ തുടങ്ങുന്നത് വരെയുള്ള ആ ടൈം വരെ അവർക്ക് ബോറടിക്കാതിരിക്കാൻ സിലബസിൽ തന്നിട്ടുള്ള ചില വിഷയങ്ങളുടെ ക്ലാസ്സുകൾ, കണ്ടിന്യൂസ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ശരാശരി ഒന്ന് രണ്ട് മണിക്കൂറുകൾ പഠിക്കാൻ മാത്രമുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പത്താം തീയതി നമ്മുടെ അഡ്മിഷൻ വരെ അഡ്മിഷൻ നൽകിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. പത്താം തീയതി വരെയുള്ള ആ ടൈം കഴിയുമ്പോൾ ക്ലാസ് ക്ലാസ്സിൻ്റെതായ രീതിയിലേക്ക് മാറുകയാണ്. ഇപ്പോൾ നമ്മൾ എന്തായിരിക്കും ഉദ്ദേശിക്കുക? അവിടെ നമുക്ക് ഡിസ്കഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും. ഡിസ്കഷൻ നമ്മൾ നൽകിയ ടോപ്പിക്കുകൾ, വീഡിയോ ക്ലാസ്സുകളുണ്ട്, അതിന് ബേസ് ചെയ്തിട്ടുള്ള ഡിസ്കഷൻ ക്ലാസ്സുകൾ ഉണ്ടാവും. ഡിസ്കഷൻ ക്ലാസ്സുകൾക്ക് പുറമെ എന്തുണ്ടാവും? ക്വിസ് ഉണ്ടാവും. ക്വിസ്, ഓഡിയോ ക്വിസ് ആണ് ഉണ്ടാവുക. ലൈവ് ഓഡിയോ ക്വിസുകളായിരിക്കും ഉണ്ടാവുക. അതിന് പുറമെ ടോപ്പിക് വൈസിൽ നമുക്ക് എന്തുണ്ടാവും? എക്സാം ഉണ്ടാവും. ടോപ്പിക് വൈസ് എക്സാം ഉണ്ടാവും. അതിന് പുറമെ നിങ്ങളുടെ ഓരോരുത്തരുടെയും പഠന നിലവാരം അളക്കുന്നതിന് വേണ്ടിയിട്ട് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള അസൈൻമെൻറ്റുകളും ഉണ്ടാവും. അങ്ങനെ അഞ്ച് രീതിയിലുള്ള ഒരു പഠന പദ്ധതിയാണ് നമ്മൾ മാർച്ച് പത്ത് മുതൽ അല്ലെങ്കിൽ പത്തിന് ശേഷം ആരംഭിക്കാനായിട്ട് പോകുന്ന ഈ ഒരു Various L G എസിൻ്റെ കോഴ്സിലേക്കായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ അഡ്മിഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന ടൈം മാർച്ച് രണ്ട് മുതൽ പത്ത് വരെയുള്ള ടൈമാണ്. അപ്പോൾ പത്താം തീയതി വരെയുള്ള സമയത്തിനുള്ളിൽ ഇതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയർ പൂർത്തിയാക്കിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ ക്ലാസ്സുകളിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ടാർഗറ്റ് ഇത്രയേ ഉള്ളൂ, Various L G S നമുക്ക് നേടിയെടുക്കണം. ഇങ്ങനെയൊരു കോഴ്സ് നമ്മൾ വിഭാ എന്താണ് വിഭാവനം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യുമ്പോൾ ഇതിനൊരു മെമ്പർഷിപ്പ് ഫീസ് മാത്രമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. മെമ്പർഷിപ്പ് ഫീസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ് രൂപ മാത്രമാണ് നമ്മൾ നിശ്ചയിക്കുക. അറുന്നൂറ് രൂപ മാത്രമാണ് ഇതിനൊരു മെമ്പർഷിപ്പ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. മെമ്പർഷിപ്പ് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്ന വെറും അറുന്നൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ കൊള്ളാവുന്ന റാങ്ക് ഫയലിന് ഇതിന് മുകളിലുള്ള രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ അതിന് പുറമെ പാഠപുസ്തകം മുതലായ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതായിട്ടും വരും, അല്ലേ? ഇതെന്ന് വെച്ചാൽ റാങ്ക് ഫയലുകൾ, അതേപോലെ തന്നെ നമ്മുടെ ഓതൻറ്റിക് ആയിട്ടുള്ള ഗ്രന്ഥങ്ങൾ, സ്കൂൾ പാഠപുസ്തകങ്ങൾ, അതേപോലെ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന പത്രങ്ങളിലൂടെയും മറ്റു ലഭിക്കുന്ന ആനുകാലികമായിട്ടുള്ള അറിവുകൾ, ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള ക്ലാസ്സുകളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ പല ആംഗിളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം ഇതിൽ ഉൾപ്പെടുന്നതാണ്. കൂടുതലും നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് അമിതമായിട്ട് നിങ്ങൾക്കൊരു ദിവസം പഠിക്കാനായിട്ട് തരുന്നില്ല. കാരണം നമുക്ക് ആറ് മാസം, അതായത് വൺ എയ്റ്റി ഡേയ്സ് എന്ന് പറയുന്നത് നമുക്കുണ്ട്. One eighty days. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും കുറേശ്ശെ വീതം പഠിച്ചു പോകുന്ന ഒരു രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കൊണ്ട് പഠിക്കുന്ന ടോപ്പിക്കുകൾ മാത്രമേ നമ്മുടെ ക്ലാസ്സുകളിൽ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മല ചുമക്കുന്നു എന്ന ഭാവം നമുക്ക് വേണ്ട. ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ചിട്ടയോട് കൂടിയിട്ട് മെൻറ്റർഷിപ്പിൽ, അതായത് Bhasis Academy യുടെ ഫാക്കൽറ്റികളുടെ മെമ്പർഷിപ്പിൽ അല്ലെങ്കിൽ മെൻറ്റർഷിപ്പിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആ ഗൈഡൻസിൽ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സുമായി മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ഈ മെൻറ്റർഷിപ്പ് നൽകുന്ന ടീമിൽ ഒരാളായിട്ട് ഞാനും ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ മാർച്ച് പത്താം തീയതിക്ക് മുൻപായിട്ട് നിങ്ങൾക്ക് ഈ കോഴ്സിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. അതിൻ്റെ വിവരങ്ങൾ അറിയുവാനായിട്ട് ദാ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. ആ മെമ്പർഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ മെസ്സേജ് അയക്കേണ്ടുന്ന നമ്പറാണ് nine eight four six one eight three one double six. അപ്പോൾ Various L G S പരീക്ഷ ഇനി അവശേഷിക്കുന്നത് വെറും നൂറ്റി എൺപത് ദിവസമാണ്. നൂറ്റി എൺപത് ദിവസം കൃത്യമായ ചിട്ടയായൊരു പഠനം നടത്തി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണമെന്നും ജോലി കിട്ടണമെന്നുള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്ത് പഠിക്കാവുന്നതാണ്. അതിനുവേണ്ടി കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ ടെലഗ്രാമിൽ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കേണ്ടുന്ന number nine eight four six one eight three one double six. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നു നിർത്തുന്നു. All the best.